ഇന്ത്യ വേണ്ട, പകരം ഗോഡ്ഫാദർ സ്ഥാനത്ത് ചൈനയെ മാലദ്വീപ് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഈ നീക്കം ചൈനയും ആഗ്രഹിച്ചതാണ്. കാരണം ചൈനക്ക് പുറത്ത് ഇന്ത്യക്കടുത്ത് ഒരു സൈനിക താവളം ചൈനീസ് സർക്കാരിന് ആവശ്യമാണ്. എല്ലാം കൊണ്ടും അതിന് പറ്റിയ ഇടമാണ് മാലദ്വീപ്. ഇന്ത്യയോട് എന്നും കൂറും വിശ്വസ്തതയും പുലർത്തിപ്പോന്നിരുന്ന മാലദ്വീപ് തികച്ചും അപ്രതീക്ഷിതമായി ഇന്ത്യയുമായി തമ്മിലടിക്കുകയായിരുന്നു. സംഭവം ഗുരുതരമായതോടെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ആദ്യം അഭയം തേടിയത് ചൈനയിലാണ്. ഇന്ത്യൻ നയതന്ത്ര വിഭാഗത്തിന്റെ തോൽവിയായും പലരും ഈ നീക്കത്തെ കാണുന്നുണ്ട്. കാരണം മാലിയുമായി അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ അത് പരിഹരിച്ച് ചൈനയുമായി അടുക്കാനുള്ള സാഹചര്യം ഇന്ത്യ ഒഴിവാക്കണമായിരുന്നു. മാലിയുടെ കടിഞ്ഞാൺ എന്നും ഇന്ത്യയുടെ കൈകളിൽ തന്നെ ഉണ്ടാകണമായിരുന്നു. എന്തായാലും ചൈനയുടെ പിന്തുണ കിട്ടിയതോടെ മാലദ്വീപ് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ വരെ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. മാർച്ച് 15-നകം ഇന്ത്യൻ സൈനികർ രാജ്യം വിടണമെന്ന നിർദ്ദേശവുമായി പ്രസിഡന്റ് മുഹമ്മദ് മുയിസു രംഗത്ത് വന്നു കഴിഞ്ഞു. അധികാരമേറ്റെടുത്തതിനു ശേഷം ചൈനയിലേക്കുള്ള തന്റെ ആദ്യ സന്ദർശനത്തിനിടെ ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് മുഹമ്മദ് മൊയ്സുവിന്റെ ശ്രദ്ധേയമായ നിർദ്ദേശം വന്നത്. മാലദ്വീപ് ഇന്ത്യയെ കൈവടിഞ്ഞ് ചൈനയുമായി കൂടുതൽ അടുക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയായിട്ടാണ് നയതന്ത്ര ഉദ്യോഗസ്ഥർ ഇതിനെ വിലയിരുത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് ശേഷം മാലദ്വീപ് മന്ത്രിമാർ മോശമായ പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്നാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര തർക്കം രൂക്ഷമായത്. മോദി വിരുദ്ധ പരാമർശത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള മാലദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിനുകൾക്ക് പുറമെ പ്രതിപക്ഷ വിമർശനം കൂടി ശക്തമായതോടെയായിരുന്നു 3 മന്ത്രിമാരെ മാലി സർക്കാരിന് പിൻവലിക്കേണ്ടി വന്നത്. മന്ത്രിമാരെ പിൻവലിച്ചെങ്കിലും ചൈനയുമായുള്ള ബന്ധം മുയിസു ഓരോ ദിവസവും മെച്ചപ്പെടുത്തി വരികയാണ്. ഞങ്ങൾ ചെറുതായിരിക്കാം, പക്ഷേ ഞങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള ലൈസൻസ് ആർക്കും ഇല്ല എന്ന പ്രസ്താവനയിലൂടെ മുയിസു ലക്ഷ്യമിടുന്നതും ഇന്ത്യയെയാണ്. ഇതിനു പിന്നാലെയാണ് ഇന്ത്യൻ സൈനികർക്ക് മാലദ്വീപിൽ ഇനിയും തുടരാൻ കഴിയില്ലെന്ന് പ്രസിഡന്റ് ഓഫീസിലെ public policy secretary Abdulla Naseem Ibrahim വ്യക്തമാക്കിയത്. ഏകദേശം 88 ഇന്ത്യൻ സൈനിക ട്രൂപ്പ് മാലദ്വീപിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യ ഔട്ട് എന്ന പ്രചരണത്തിലൂടെയാണ് ഇപ്പോഴത്തെ മാലദ്വീപ് പ്രസിഡന്റ് അധികാരത്തിലെത്തിയത്. മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കുക എന്നത് മൊയ്സുവിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. പുതിയ സാഹചര്യത്തിൽ മാലദ്വീപും ഇന്ത്യയും സൈനികരെ പിൻവലിക്കാനുള്ള ചർച്ചകൾക്കായി ഒരു ഉന്നതതല കോർ ഗ്രൂപ്പിനെ രൂപീകരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ മാലിയിലെ വിദേശകാര്യ മന്ത്രാലയ ആസ്ഥാനത്ത് സംഘം ആദ്യ യോഗം ചേരുകയും ചെയ്തതാണ്. ഇതിനുശേഷമാണ് വെല്ലുവിളികളുമായി മാലദ്വീപ് വീണ്ടും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.